നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കൂ. ഒരിക്കൽ ഒരു ആൺകുട്ടി ഒരു സദസ്സിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ തൻ്റെ പിതാവ് ആ ആൺകുട്ടിയെടുത്ത് തൻ്റെ വലതുഭാഗത്ത് മടിയിലിരുത്തി. ശേഷം തൻ്റെ രണ്ടാമത്തെ മകളായ പെൺകുട്ടി ആ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ആ പെൺകുട്ടിയെ ആ പിതാവ് അവിടെ നിലത്തിരുത്തുകയാണ്. ഇത് കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് ചോദിച്ചു, തൻ്റെ പെൺകുട്ടിയെ താങ്കളുടെ മടിയിൽ ഇടതുഭാഗത്ത് ഇരുത്താമായിരുന്നില്ലേ എന്ന്. ഇത് കേട്ട സ്വഹാബി ആ പെൺകുട്ടിയെ എടുത്ത് തൻ്റെ ഇടതുഭാഗത്ത് മടിയിൽ ഇരുത്തുകയാണ്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇപ്പോഴാണ് താങ്കൾ നീതി പുലർത്തിയത് എന്ന്. ജീവിതത്തിൽ നീതി പുലർത്തിയില്ല എങ്കിൽ അവിടെ സമാധാനം നഷ്ടപ്പെടുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഏതൊരു വിഷയത്തിലാണെങ്കിലും നാം നീതി പുലർത്താൻ വളരെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇത് വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്.